ഹലോ ഗൈസ്, അപ്പോൾ പെരുന്നാളിൻ്റെ ഒരു വ്ളോഗായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. എല്ലാവരും കുറേ ദിവസമായി ചോദിക്കണേ വ്ളോഗ് ഇട വ്ളോഗ് ഇട. അപ്പോൾ നിങ്ങളോട് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞാണ് എന്നൊന്നും വ്ളോഗൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാലം അപ്പോഴും ഇപ്പോഴും കുറേ വ്ളോഗ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് അതൊക്കെ പെരുന്നാളല്ലേ, അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും പോലെ തന്നെ പെരുന്നാൾ ഞങ്ങളും അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ പെരുന്നാൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരാളിതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, നമ്മുടെ കിടക്കുന്നുണ്ട് ബോസ് ആണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മുഖത്തിൻ്റെ മുന്തിരിച്ചാറുമായി വന്ന ഈ ഒരു പെരുന്നാൾ ആഘോഷിച്ചത്. കണ്ടോ, പള്ളിക്കന്നാട് വന്നിട്ട് കടന്നാണ്. ഓയ് ഏയ് നീച്ച് എടാ അഞ്ചരേ മരുഭാഗം കൊടുക്കാനായിട്ടോ. ഏ എന്ത് ഏ
ഇജ്ജ് പോയിക്കോ, ഞാൻ ഇവിടെ നിക്ക. ഇജ്ജ് പോയിക്കോ, ഞാൻ ഇവിടെ നിക്കാണ്.
ഇവിടെ. അപ്പോ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ചെലവഴിക്കാനാണ് ആള് തീരുമാനിച്ചിരിക്കണത്. അപ്പോ നിങ്ങളൊക്കെ പെരുന്നാൾ എങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ. സാധാരണ എല്ലാ ചെറിയ പെരുന്നാൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാല് പെരും മഴകാലം, എന്നിട്ട് എല്ലാരും പീഡിയക്കൊലമേലൊക്കെ കുത്തിർന്ന് അങ്ങനെയാണ് സാധാരണ എല്ലാ ചെറിയ പെരുന്നാളും കയ്യല്. പക്ഷെ ഇന്നാണ് ഒടുക്കത്തെ ചൂട്, ചൂടായാലും പുറത്തിറക്കാൻ വയ്യ. അപ്പൊ അങ്ങനെ തീർന്നിട്ടുണ്ടാവും എനിക്ക് തോന്നണേ. അപ്പൊ ഏതായാലും ഈ വ്ളോഗിന്റെ ബാക്കി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം, കുറച്ച് പണികളുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നൊരു സംഭവം നടക്കാൻ പോണേ. സംഭവം എന്താ വെച്ചാല് ഒരു കുട്ടിയുണ്ട്, കോട്ടക്കലോ മലപ്പുറത്ത് എവിടെയുണ്ടോ വീട്. അപ്പൊ ഹനാനെ കാണണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒരുപാട് നാളായിട്ട് അതിൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ പറയണ കേട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ ആ കുട്ടീനെ കൊണ്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട് കാണാൻ. ഞങ്ങൾ പറശ്ശിൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ കൊടുത്തിട്ട് അവരിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം കുറച്ച് സമയം കൂടി ഉണ്ടാവുള്ളൂ, അവരിവിടെ എത്തും. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാടായിട്ട് പറയുന്നതാണല്ലോ, ഇങ്ങനെ കാണണം കാണണം കാണണം. അപ്പം 2-3 ദിവസമായിട്ട് അവർ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവരോട് വരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹോസ് നല്ല ഉറക്കത്തിലാണ്.
നമുക്ക് എങ്ങനെ ആ ബോസ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവിടെ നല്ല ഉറക്കത്തിലാട്ടോ. ഇതൊന്നും പറഞ്ഞിട്ടൊക്കെ മൂളി കിടക്കുക. ഇനിയിപ്പോൾ ഓരിവിടെ വന്നിട്ട് വലിച്ചു നീപ്പിച്ച് കൊണ്ടുവരേണ്ടി വരും. എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഏതായാലും അവരിപ്പോൾ വരും, എന്നിട്ട് വന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ.
അതെ അല്ലേ? ആ, അതെ അല്ലേ?
ഫ്രണ്ടിന്റെ വീടാണ്. ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ ഇങ്ങോട്ട് തന്നെ ഞങ്ങൾ വന്നോട്ടെ വിചാരിച്ചു. അപ്പൊ ഇനി വീട്ടിൽ കയറാൻ പറയുമ്പോൾ പിന്നെ അവിടെ കുറെ കറങ്ങി പോകും.
ആ, ഓക്കെ.
നമ്മളെ ഇവിടുത്തെ ലൊക്കേഷനാണ് കൊടുത്ത്
ഞാൻ പെരേക്കെന്നാ മതി.
ഉറക്കത്തിന്നൊക്കെ നീച്ച് പെണ്ണാണ് വന്നാലേ, പെണ്ണാണ് വന്നാണ്
മാണ്ടറ എങ്ങനെ ഈ കോലത്തില് ഓലെ കാണുക?
പെണ്ണ്.
അസ്സലാമു അലൈക്കും.
എന്താ വർത്താനം?
നല്ല വർത്താനം. കണ്ടു
ആ, ഞാന്
ആ, ആ, അതെ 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 അതെ.
ഫുഡ് കഴിച്ച അവര് വിളിച്ചോ? ആ, അല്ലെങ്കിൽ വന്നിട്ട് കിട്ടിയില്ല. മുട്ട ബിരിയാണി കിട്ടില്ല. വെള്ള ബിരിയാണി കഴിച്ച് കുറച്ചു നേരം നിന്ന്, ചൂടല്ലേ, കുറച്ച് നേരം അങ്ങനെ ഉറങ്ങിപ്പോയി.
ആ,
ഉറങ്ങിയപ്പോ ഒരു 8-10 ആളുണ്ടായിരുന്നു. എല്ലാരും ഇവിടെ.
എല്ലാരും എണീച്ച് പോയി. എനിക്കെന്നെ ഉറങ്ങിക്കണേ, ഉച്ചക്ക് ഉറങ്ങിയാണ്.
അതെ
അവളെവിടെ പഠിക്കണേ?
ഞാൻ കൽപ്പറ്റ.
നാട്ടില്.
കൽപ്പറ്റ. ആ,
മൂപ്പരെ കസിനാണല്ലോ.
നിങ്ങളെ കസിനാണ്.
അതെ അതെ അതെ. ആ, അപ്പോൾ വന്നപ്പോ ഇങ്ങനെ പറയണ്ടേ.
ലീവായപ്പോ വന്ന.
ആ, ലീവായപ്പോ വന്നാ. അപ്പൊ അങ്ങനെ വന്നപ്പോ ഇങ്ങനെ പറയണ്ട, സ്കൂളിൽ അങ്ങനെ, സ്കൂളിൽ ഇങ്ങനെ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കല്ലേ ഇത്രയൊന്നും?
പുള്ളിക്കാരന്റെ സിസ്റ്റർ പഠിക്കുന്ന ഇരിങ്ങാലക്കുട. അപ്പൊ അവിടെ ഒരു
അനക്കണ്ടേ?
പകുതി
ചായ കുടിക്കില്ല.
ഇപ്പൊ വീഴും.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ എയ്ത്ത്.
എയ്ത്തില്.
കലാസ്നേഹികളെ, കൂറ്റമ്പാറ ചെറായി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പെരുന്നാൾ വിഷു വെടിക്കെട്ട് പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറുവെടിക്കെട്ടിന്, അതായത് തുടങ്ങുമ്പോൾ പൊട്ടിച്ചണ ആരാണ്?
അതിന്റെ അപ്പുറം ഇവിടെ വരും.
എത്ര എത്ര രൂപയൊക്കെ പടക്കിറക്കിക്കണേ?
മത്സരമാണ് ഇവിടെ. 50,000 റുപ്യ.
അത്രക്കൊന്നുമില്ല.
50 ഷോട്ടുണ്ട്.
അയലോകത്തൊക്കെ പൊട്ടിക്കണ്ടോ?
ഇപ്പൊ കാണിച്ചടാ.
അപ്പം നമ്മൾക്ക് ഇന്നത്തെ പടക്കങ്ങൾ നൽകി നമുക്ക് ഇന്നത്തെ ദിവസം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മുക്കല്ലേ?
മുക്കം മുക്കം.
മുക്കല്ലേ? മുക്കത്തിന്റെ അപ്പുറത്താണ് അവൻ്റെ പേരാ.
ആ അല്ല, മുക്കത്ത് തന്നെ വീട് അപ്പുറത്താണ്, പക്ഷെ ഷോപ്പ്.
ആ ആ അബു ഫാൻസി മുക്കം ആണ് നമുക്കിന്ന്. അബു ഫാൻസി മുക്കത്തിലെ നമ്മുടെ കൂട്ടുകാരനായ വൈൽഡ് ലോപ്പറാണ് നമുക്കിന്ന് ഇവിടെ പൊട്ടിക്കാൻ ആവശ്യമുള്ള 10,000 രൂപകൾ വില വരുന്ന പടക്കം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
വിഷുവിന് എല്ലാരും അങ്ങോട്ട് പോകണം.
ആ, അപ്പോൾ വിഷുവിന് എല്ലാവരും പടക്കം വാങ്ങണ്ട, അബു ഫാൻസിൽ വാങ്ങട്ടെ. അബു ഫാൻസിലെ കളക്ഷൻ വേറെ എവിടെയില്ല. അബു ഫാൻസിൻ്റെ കളക്ഷനാണ് കളക്ഷൻ. ഞങ്ങളവിടെ പോയെന്ന് കാരണം ഇത് നമ്മൾ കഴിഞ്ഞപ്പോൾ അടുത്ത് കുറച്ച് ദിവസം മുമ്പായിട്ട് നമ്മൾ വാങ്ങിച്ചു. പക്ഷേ നമ്മൾ പെരുന്നാൾ കണക്കാക്കി പൊട്ടിക്കുക, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ കരുതി നിൽക്കേനി. അപ്പം അബു ഫാൻസി ശരിയാക്കി കൊടുക്കാം.
അപ്പൊ ശരിയാ കൊടുക്കാം.
അപ്പോൾ അബു ഫാൻസി സ്പോൺസർ ചെയ്യുന്ന പടക്ക പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ യൂട്യൂബ് ആരാധകരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പൊ തുടങ്ങും കേട്ടോ. അബു ഫാൻസി സ്പോൺസർ ചെയ്യുന്ന പെരുന്നാൾ സ്പെഷ്യൽ വെടിക്കെട്ട് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
ആരംഭിക്കാൻ കേട്ടോ.
ആരംഭിക്കണേ.
അപ്പൊ അത് കാണിച്ചു കൊടുത്താ, ഇത് കാണിച്ചു കൊടുത്താ. നമ്മളെ പടക്കങ്ങൾ കാണാം. ഇതിവിടെ ഇതെല്ലാം നമുക്ക് സ്പോൺസർ ചെയ്തത് തിരുവമ്പാടിയിലെ അബു പടക്കങ്ങൾ. അബു പടക്കങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ, പക്ഷേ പോണെന്നാ അത് കാണിച്ചു കോട്ടെ. എല്ലാവരും വിഷുവിന് അബു പടക്കങ്ങളിൽ പോയിട്ട് പടക്കം വാങ്ങണം കേട്ടോ. ഇതാ ആ കറക്റ്റ് കാണിച്ചു കൊടുത്താ. ഫസ്റ്റ് മുതലിട്ട് കൊടുക്ക്. ലാസ്റ്റ് കോൺടാക്ട് നമ്പർ ഉണ്ട്, എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. 5 കിലോമീറ്റർ ചുറ്റളവിൽ പടക്കം നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരും. അതാണ് അബു പടക്കങ്ങൾ. ആ 5 കിലോമീറ്റർ ചുറ്റളവിൽ എത്തിച്ചു കൊടുക്കും.
പടക്കം ഹോം ഡെലിവറിയോ?
ആ ഹോം ഡെലിവറി 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി പടക്കം. അപ്പോൾ തിരുവമ്പാടി ഏരിയയിലുള്ളതൊക്കെ എല്ലാവരും അവിടെ തന്നെ വാങ്ങാം കേട്ടോ. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് വാങ്ങണം, അവിടെ ഒന്ന് വാങ്ങണം എന്നുള്ളൂ. സാധനം കിട്ടും, നല്ല കിട്ടില്ല. വെറൈറ്റി വെറൈറ്റി പടക്കങ്ങളുണ്ട് ഇപ്രാവശ്യം ഇല്ല? ഞാനാണ് ഇപ്രാവശ്യത്തെ വെറൈറ്റി പടക്കങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്രാവശ്യത്തെ 50 ഷോട്ട്, 50 ഷോട്ട്.
50 ഷോട്ടാ, ഇത് കാതെ പൊട്ടും.
നോക്ക്.
ആ 50 അതങ്ങനെ പൊട്ടും.
ആ
തിരി കൊളത്തി വിട്ടാൽ മതി.
എന്നാ ഉദ്ഘാടനം കഴിക്കേ.
അതേപോലെ പോകുമ്പോൾ സൗണ്ട് ഇല്ലാതെ പോയിട്ട് മേലെന്ന് സൗണ്ടിൽ പൊട്ടുന്ന പടക്കമുണ്ട് അല്ലേ?
ആ എന്നല്ലേ എല്ലാ പടക്കവും.
അങ്ങനെ അല്ല, ചിലത് പോകുമ്പോൾ തന്നെ ഒച്ച ഉണ്ടാവില്ലല്ലോ.
അത് സൗണ്ട് ഇല്ല, സൈലൻസർ
ആ സൈലൻസ് ആയിട്ട് പോയിട്ട് പൊട്ടുമ്പോഴേ അറിയുള്ളൂ ഇത് പൊട്ടിയിരിക്കുന്നത്.
സൈലൻസർ ഫിറ്റ് ചെയ്ത പടക്കങ്ങളുണ്ട് നമ്മുടെ പുതിയ.
അപ്പോൾ ബാക്കി നമുക്ക് കാണാം കേട്ടോ. എന്താ പടക്കങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
വണ്ടിന്റെ ചായ ഇപ്പൊ എവിടെ കൊണ്ട് വെച്ചാ?
രണ്ടെണ്ണം നമുക്ക് ആദ്യം അടുക്കളയിൽ പൊട്ടിച്ചത് തുടങ്ങി എങ്ങനെ ഉണ്ടാവും? എന്താ നിങ്ങളുടെ അഭിപ്രായം? അടുക്കളയിൽ പൊട്ടിച്ചത് തുടങ്ങിയാലോ?
അടുക്കളയിൽ എന്തിനാ പടക്ക? ഈ നാലഞ്ചെണ്ണം തന്നെ പോരെ? ഇതിലേറെ വലിയ അമട്ട് ഞാൻ എന്താ എനിക്ക് കിട്ടാല്ലേ?
ഒരു മേശപുതിരി. ആരാ തിരി കൊടുക്കണ്?
തിരിയാൻ കൊളുത്താ.
ആരാ തിരി കൊളുത്തണത്?
ഇതിന് ചില വശങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ മണ്ടി ചെന്ന് തിരി കൊളുത്താനൊന്നും പറ്റൂല ഇപ്പൊ അത്.
ഉദ്ഘാടന പരിപാടിക്ക് ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യണ ആരാണ്?
ഇപ്പൊ വരും.
തിരി കൊളുത്താന്
അല്ലെങ്കിൽ പെട്ടി കൊടുക്കുന്ന കത്തിച്ചാലോ?
നീച്ചോ?
തിരി നമുക്ക് എങ്ങനെ കൊളുത്താറോ? സലീകുമാർ ഉണ്ടല്ലോ മറ്റേ CID മാലപ്പടക്കം ബാക്കിൽ അജുവതിന്റെ ബാക്കിൽ കെട്ടിട്ട് തിരി കൊടുക്കുക.
അങ്ങനെ എടുത്താലോ?
അങ്ങനെ കൊടുക്കട്ടെ?
അത് വേണ്ട,
അങ്ങനെ പറഞ്ഞല്ലേ, നല്ല കംഫർട്ട് കയറോ,
അത്ര ഗൺഫട്ട് ഉണ്ടാവും, അത് നല്ല ഗൺഫട്ടാവും. ഗൺഫട്ടബിൾ പടക്കം.
എനിക്ക് നല്ല ഇടങ്ങാറുണ്ടാവും.
നല്ല കംഫർട്ട് കയറുമ്പോ.
മൂട്ടലത് കത്തണതേ.
അതെ, ആ വിഷയമല്ല. ലാസ്റ്റത്തെ മുതൽ നമുക്ക് നിർത്തേ. എന്താണ് ഇതിന് കംഫർട്ടിന്റെ അജുവത് പറയുന്നത്?
ഞാൻ മറ്റോ നടക്കണ കൈ പിടിച്ചിട്ട്.
ഏത് കയ്യിൽ പിടിച്ചിട്ട്. ഓക്കെ, അപ്പൊ അജുവത് കയ്യിൽ പിടിച്ച് നടക്കുന്ന പറയണത്. ആർസിയെ എൻ്റെ അടുത്ത് എന്തൊക്കെ വെറൈറ്റി ഉള്ളത്
എന്റെ വെറൈറ്റി കാണാൻ പോകുന്നേ ഉള്ളൂ.
ആണോ? ഇപ്പൊ പറയണില്ല.
ഇപ്പൊ പറഞ്ഞില്ല.
അതെ സുഹൃത്തുക്കളെ, ആർസിന്റെ സസ്പെൻസ് ആണ് കേട്ടോ. ഏത് രീതിയിലാണ് പടക്കം പൊട്ടിക്കുന്നത് സസ്പെൻസ് ആണ്. ആഫിക്ക എന്താ പറയല്ലേ?
ഇവിടെ ഷോ ആണ്.
ആ
ഞാൻ ഫുൾ എന്താ പാൻ്റൊക്കെ ഇട്ടിട്ട് പൂത്തിരിന്റെ മേൽ കൂടെ ചാടുക.
ഒരു പടക്കം ഷോ.
പടക്കം ഷോ, പടക്കം സർക്കസ് ഷോ ആണ് നമ്മളിവിടെ.
പടക്കം ബഷീർ അവതരിപ്പിക്കുന്ന പടക്ക പരിപാടികൾ.
പടക്കം ബഷീർ പടക്കം വാങ്ങിയത് എവിടെയാണെന്നാണ്? അത് തിരുവമ്പാടി അബു ഫാൻസിൽ നിന്നാണ്.
ഈശാന എവിടെ?
എന്നാ പേര് തുടങ്ങല്ലേ?
അതിങ്ങനെ കൈ പിടിച്ച് കിടക്കണ്ട, പൊട്ടും.
എടാ അതൊക്കെ എങ്ങനെ പൊട്ടാന്നുള്ള ആ, ഇങ്ങനെ എല്ലാം മേലക്കാവല്ലോ.
മേലക്കോ. ഇത് മേലക്കാ.
ഞങ്ങൾ പണ്ടേ അവിടെ കോട്ടേഴ്സിന്റെ ബാക്കിൽ നിന്ന് ഇത് വിട്ട് മറ്റേ കുപ്പിയിൽ വെച്ചാണ് വാണം ഇതാക്കി. അതിലെന്താ കുപ്പിയാണ് മറിഞ്ഞ് ഇത് തീരെ കോട്ടേഴ്സിനുള്ളിൽ കട കയറി പാഞ്ഞിട്ടെല്ലാരും വാടകക്കാരില്ല കോട്ടേഴ്സാണ്.
നേരെ ചെരി കോട്ടസ് കയറിയോ?
അല്ല, അങ്ങനൊന്നും വെക്കല്ലേ,
ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതിന്റെ പൊസിഷൻ ഉണ്ടാവും കേട്ടോ.
ഇങ്ങനെയാണ് വെക്കണ്ടേ.
ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലടാ
ആണ് തീരെ ആരെങ്കിലും ഇവിടെ അടി കൊടുത്തിട്ട്
വെറൈറ്റി
ഇവിടെ പൊട്ടാ തിരിച്ചണം.
നോക്കട്ടെ. ആ അങ്ങനെ തന്നെ വെക്കണ്ടേ. കൊടുത്താലോ? പോയി
കൊടുക്കല്ലേ?
ഹർഷ എന്താ കൊടുക്കണേ? എന്തിനാ തീ കൊടുക്കണ ഹർഷ?
പക്ഷെ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. അതിന്റെ മെഴുക് കുറ്റു കഴിയുമ്പോ അത് കേടും ചേച്ചും കത്തും ചേച്ചും അതാ ഉണ്ടാവുക.
ഇതേതാ സാധനം? ഇത് മറ്റേയാണോ? നേരത്തെ പൊട്ടിയാണോ?
ഇത് കത്തൂല, കണ്ടോ? ഇത് കത്തൂല. അത് കത്തി കണ്ടോ?
ആ
കത്തിയില്ലല്ലോ. അങ്ങനെയാണ് അത് വേണ്ടിയത്. അത് കറക്റ്റ് എത്തിപ്പോ.
നമ്മളെ പടക്കങ്ങളെ സൗണ്ട് എങ്ങനെ തരുന്ന വെച്ചാൽ ഫിറോസ് ഖാന്റെ എണ്ണയൊക്കെ ചട്ടിക്കട വരുമ്പോൾ സൗണ്ട് എടുക്കണ്ടെങ്കിൽ അതേപോലെ ഫുൾ HD ക്ലാരിറ്റിയിലാണ് നിങ്ങൾക്ക് നമ്മൾ സൗണ്ട് ഇന്ന് തരുന്നത് കേട്ടോ.
രണ്ടെണ്ണം വെച്ചാ. ആ
ഒന്ന് കൊടുത്താ
രണ്ടെണ്ണം ഒപ്പം വെച്ചാ കത്തുവോ?
കടുകൊക്കെ പൊട്ടുന്ന സൗണ്ട് കേട്ടില്ല നിങ്ങൾ ഫിറോസ് ഖാന്റെ വീട്ടിൽ അതേപോലെ കേട്ടോ. ഈച്ച് ആൻഡ് മൈന്യൂട്ട് സൗണ്ട് ഇവിടെ കേൾക്കും. രണ്ടും കത്തേ.
നല്ല ഒച്ച കേട്ടോക്കെ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്ന ശിബിയ?
എടാ, അതിന് തീ കൊടുക്കാൻ എളുപ്പമാർഗമാണ് ഇത്.
ഇങ്ങോട്ട് വന്നീനിയോ? ആ
ഇത്
ഓടിക്കട്ടോ.
ഇപ്പൊ അത് എറിയൂട്ടോ, മാറി
ഞാൻ അവിടെ നിക്കേ.
അത് ശരി. ഇജ കറക്കുവോ?
എറിയരുത് കേട്ടോ.
കറക്കാൻ പോയിട്ട് എനിക്ക്
ആയിട്ടില്ല ആയിട്ടില്ല, വെയിറ്റ് വെയിറ്റ്, എടുക്കട്ടെ. ബാസിലെ ഇതെന്താ?
ആ കയ്യിൽ വെച്ച് കറക്കി കറക്കി പൊട്ടിക്കണേ.
ഇജ മാറി കറക്കണേ.
നിമിഷം അങ്ങോട്ട് വാ.
ആ സൈഡിൽ കൂടെ പോ.
ഇവിടെ നിങ്ങോട്ട് ലേറ്റ് അടി. വണ്ടി വണ്ടി.
തിരിച്ച് വണ്ടി ഇങ്ങോട്ട് തിരിച്ചെടുത്ത്, വണ്ടി ഇങ്ങോട്ട് തിരിച്ചെടുത്ത്.
കറക്കടി.
അവിടെ ലേറ്റ് അടി കറക്കിട്ട്.
ചെലപ്പോ വിജയിക്കും, ചെലപ്പോ പാവുണ്ടോ. ബാസിൽ ഇങ്ങോട്ട്
ആ എങ്ങോട്ടാ കറക്കണേ? ഏത് ഡയറക്ഷനിലാ?
ഈ ഡയറക്ഷന്.
ആണോ?
ശരി, മാറി കേട്ടോ. ഇത് മേത്തേക്ക്
ഒരു കോലം ഉണ്ടാവില്ല കേട്ടോ കാണാൻ.
ബാസിൽ മാറിക്കേ.
കൂളായിട്ട് കൂളായിട്ട് നിന്നാ മതി, കൂളായിട്ട്.
അല്ലാ മുത്ത, അത് വിജയിച്ചു വിജയിച്ചു.
നോക്കടാ നോക്കടാ, ഇവ ഊരി പോയോ?
ഇല്ലല്ല.
ഇല്ല. Okay okay, safe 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 safe.
അതിന് രണ്ടെണ്ണം വെച്ചാലോ?
അയിമ രണ്ടെണ്ണം നിൽക്കൂല, അപ്പൊ ഊരി പോരും.
ഏ അല്ലേ, ഇങ്ങനെ മേലക്ക് മേലെ കെട്ടിയാ മതി.
എന്നാ പാ എടാ വരി, തുടങ്ങട്ടോ.
അതിനാ കൊടുക്കണേ.
അതെ, കൊറേ നേരം വാട്ടം പിടിച്ച് കയറി ഞാൻ കൊടുക്കാം.
ഇതേ ഇത് നമുക്ക് ഒന്നുകൂടി സേഫ് ആയിട്ട് കുറച്ച് മേലെ പോണോ?
അല്ല, മരത്തമലല്ല.
സൈഡിലില്ലേ രണ്ട് കണം വെക്കണം, അല്ലെങ്കിൽ മറിയും പൊട്ടാ.
അത് ഈ പറമ്പ് നടക്കുള്ളൂ, പറമ്പ് പറമ്പ്.
ആ അത് നമുക്ക് പറമ്പുക പറമ്പുക പറമ്പുക. ഇത് നമുക്ക് ലാസ്റ്റ് ഒട്ടിക്കാം.
അല്ല, ലാസ്റ്റ് പൊട്ടിക്കാനൊക്കെ സാധനങ്ങളുണ്ട്.
സാധനം ഉണ്ടല്ലേ? എന്നാ വാ, എന്നാ വരി വരി വരി.
അപ്പൊ ഇത് പൊട്ടിക്കണേ
എയിലെ പോവാ.
ഇതിലെ
വേണ്ടടാ, വാ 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 ഈച്ചോ. വാ വാ വാ, സാധനമുണ്ട് സാധനമുണ്ട്.
കല്ലൊക്കെ നോക്കിട്ടോ.
എടാ രണ്ട് വെയിറ്റ് അടിക്കുക, അല്ലെങ്കിൽ ഇത് മറിയും.
അതെ, ശൂന്യാകാശത്തിലേക്ക് വിട്ടിട്ടില്ലെങ്കിൽ ഇലകളുടെ ഇതിമ തട്ടിയിട്ട് താഴേക്ക്
എടാ രണ്ട് കല്ലെടുക്കും അജു. അതെ,
കല്ലോ
വരും.
ആ ഇതിന് രണ്ട് സൈഡിൽ വെയിറ്റ് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് മറിയും.
എടാ, ഇവിടെ നിന്ന് വിട്ടേ, ഇവിടെ.
കല്ലിപ്പോ നമ്മള് നന്നായി കുണ്ടിലച്ചാലും മതി. കുണ്ടിലച്ചോ
എടാ ഈ കാര്യമില്ല, വെയിറ്റ് വെക്കണം നിർബന്ധ. രണ്ട് കല്ലെടുക്കും, രണ്ട് ചെറിയ കല്ലെടുക്കണം. അവിടെ രണ്ട്, അവിടെ കല്ലുണ്ട്.
വെയിറ്റ് ഒന്നും വേണ്ടേ? കജ്ജി
ഇത് മറിയും മറിയും.
ഇല്ലാന്ന് അറിയില്ല.
എടാ ഇത് മാറി, ഇത് പൊട്ടുമ്പോൾ അത്രയും വെയിറ്റിൽ വരുന്ന സാധനമാണ്.
കജ്ജി പിടിച്ചാ വിട്ടാ മതി.
ഫ്ലാഷ് അടിക്കടാ,
ആയിട്ടില്ല കേട്ടോ.
എടാ ഫ്ലാഷ് അടിക്കടാ.
എടാ, അതിന് വെയിറ്റ് കൊടുക്കി, വെയിറ്റ് കൊടുക്കണം. ഇച്ച് തോന്നണേ.
ആ വെയിറ്റ് ഞാൻ പറഞ്ഞു, വെയിറ്റ് വേണ്ട പറഞ്ഞു.
അടിന്നൊരു പൊട്ടല് പൊട്ടത്.
രണ്ട് വെയിറ്റ് എടുക്കി. ഇതിന്മേൽ സൂപ്പർമാൻ ഉണ്ടായി. ആ സൂപ്പർമാൻ മേലൊക്കെ കൈ ഒന്നിച്ചിരിക്കണ്. ആ ഇവ പക്ഷെ ഈ വെയിറ്റ് ഇത് മതിയാവോ?
മതിയാവും.
മതിയാവൂലേ? എടാ ഇത് പോരാ, ഈ ചെറുത് പോരാ. അർഷ ഒരു വെയിറ്റ് എടുത്താ.
ഒന്ന് ഓ ധാരാളം ധാരാളം.
അത് പോരാ, അത് പോരാ. ആ അതൊക്കെ അയ്യവ സെറ്റ്. ഞാൻ തീപ്പൊടി കിടന്ന കൊടുക്കണോ?
ആ ഞാൻ കൊടുക്കാം കൊടുക്കാം.
അതാണ് അങ്ങനെ തന്നെ ഇരിക്കട്ടോ, മാറില്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
അങ്ങനെ തന്നെ ഇരിക്കേ.
നിക്കട്ടോ
എന്റെ ബാക്കിലാരുമില്ല,
Wait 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 wait, ആയിട്ടില്ല. അവിടെ കിടക്ക്, വിളിക്കല്ലേ.
അജോ. ഇതിന് വേണമെങ്കിൽ ഞാൻ കൊടുത്തോണ്ട്.
അല്ല പേടിക്കണ്ട പേടിക്കണ്ട,
ഇവനെ ഇതേമാതിരി മറ്റേ വണ്ടി.
ആ, ഇതേമാതിരി ഈ ഡയലോഗ് കേൾക്കുമ്പോ ഇച്ച് പലതും ഓർമ്മ വരുന്നുണ്ട്. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്. ഇല്ല ഇല്ല ഇല്ല,
അവിടെ കിടക്ക് എടാ, അവിടെ വീഡിയോ എടുക്കണേ.
ഇതിങ്ങനെ പൊട്ടുക.
ഇത് കറങ്ങി പൊട്ടും.
ഇത് മേലെ പോയി പൊട്ടു.
എടാ ഇതിന്റെ അടുത്ത്
എടാ ഇതിനി മേലെ പോയി പൊട്ടത് ഇവിടെ തന്നെ കടങ്ങി പൊട്ടുന്ന സാധനമാണോ?
എന്നാ നമുക്ക്
ആദ്യം അതാണ് പൊട്ടണം.
ഏയ് ഇജടങ്ങില്ല.
എന്താണ്
ആയിട്ടില്ല ആയിട്ടില്ല
എടാ അയിമ വേറെ സാധനം കൊടുക്കല്ലേ?
ആ വേണ്ട വേണ്ട,
വേണ്ട, ഇത് ഒറ്റയ്ക്ക് മതി ഇറച്ചിയെ, അതിനെ ഇഷ്ടം പോലെ ഉണ്ടാവും.
പണിമ കൊടുത്തോ കൊടുത്തോ.
ഇപ്പത് നമ്മക്ക്
ആയിട്ടില്ല ആയിട്ടില്ല. Wait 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 wait.
എടാ ആദ്യം പൊട്ടു ഇറച്ചിയാ വേണ്ട, അതൊരു സേഫ്റ്റി ഇല്ല.
വേണ്ട വേണ്ട. അതിന്റെ മുകളിൽ വെക്കല്ലേ, മുകളിൽ പൊട്ടണല്ലേ.
എടാ മേലെ വെച്ച് വെറുതെ വേസ്റ്റ്. ആ കൊടുത്തോ.
ഓക്കെ അല്ലേ?
ആ എടാ കൊടുത്തിട്ട് ഒന്ന് വിട്ടിക്കണം കേട്ടോ എല്ലാരും.
ആയിട്ടില്ല ആയിട്ടില്ല. എടാ എടാ, ആദ്യം ആദ്യം ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു second ആദ്യം അതെ.
നിൽക്കട്ടോ. Wait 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 wait. ആ ഇല്ല ഇല്ല, ഒരു സാധനം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ അതൊന്ന് ഇട്ടിട്ട് ഇനി ഇനി പൊട്ടിച്ചോട്ടെ. ആയിട്ടില്ല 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 ആയിട്ടില്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടാ വിട്ട് നിൽക്കണം കേട്ടോ.
എടാ ചെരിഞ്ഞല്ലാതെ കടന്നോണ്ടിട്ടോ.
ആ നിലത്ത് കിടക്കട്ടോ, നിലത്ത് ഇങ്ങനെ കിടക്കണട്ടോ വീണ് കഴിഞ്ഞാൽ.
അവിടെ മൂട്ടിക്കൊന്ന് കേറാനേ.
കടന്നിട്ട് ചന്തി വന്നിട്ട് പൊട്ടണം.
ആ സീനൊന്ന് ആലോചിച്ച് നോക്കിയാ.
തിരി കൊടുക്ക്, തിരി കൊടുക്ക്,
ഇത് ചെരിഞ്ഞ് ചെരിഞ്ഞ് മുക്കണ.
കൊടുക്കടാ.
ആ മാറിക്കോ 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 മാറിക്കോ. എടാ അജിത് അവിടെ നിന്ന് മാറടാ.
എടാ നീച്ചടാ ജോതെ.
അപ്പോ ഓ സുബ്ഹാനല്ലാഹ്.
ഗൺപട്ട് പോയി. ഏതാ സാധനല്ലേ?
എടാ അതൊക്കെ ചെരിഞ്ഞ പൊന്നാര ചെയ്ത ആ ഗൺ ഫോട്ടോ പോയി പോവും.
അതിനല്ലേ നമ്മള് കല്ലിട്ടിങ്ങനെ.
ആരൊക്കെ സാധനല്ലേ?
അതൊക്കെ അതേ പറഞ്ഞ വെയിറ്റ് വെക്കണെന്ന്.
ഇനി മറ്റേ വലുതെടുക്ക്.
വലുത് 50 ഷോട്ടാണ്. 50 എണ്ണം ഇതേമാതിരി പൊട്ടും.
കാതെ പൊട്ട് വാങ്ങി. മറ്റേ പള്ളി പെരുന്നാളിന് വെടിക്കെട്ട് പൊട്ടുന്നൊരു പൊട്ട്
പിടിച്ചാണ് കൈ പിടിക്കാണ്.
കൊടുക്കട്ടെ.
Wait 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 wait. ബാസിലെ ബാസിലെ, ഇങ്ങനെ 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 ഇവിടക്ക് എന്റെ ക്യാമറയിൽ മാറിയുണ്ട്.
ആ എങ്ങനെ
ഇങ്ങനെ
കയ്യിലേ?
ബാസിലാക്കേ ഇങ്ങനൊക്കെയാ.
ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ? മാലപ്പടക്കണ്ടോ?
ആകെ വേർത്തല.
പേടിച്ചിട്ട് അനക്കൊന്നുമില്ല. മെന്നേരത്തെ ഓടുമ്പോടെ മുക്കണേ.
എടാ എന്തേലൊക്കെ പറയടാ.
എടഞ്ഞുണ്ടോ? മാലപ്പടക്കണ്ടോ? മാലപ്പടക്കം കഴിഞ്ഞോ?
ഇല്ല, അഞ്ഞുണ്ട്.
അത് മാലപ്പടക്കല്ലേ, മറ്റേ ഒറ്റ കൂട്ടുന്ന സാധനല്ലേ?
ഇങ്ങനുണ്ട് കൈ കൈമ.
ഏ നിക്കണില്ലല്ലോ.
മാലപ്പടക്കമാണോ?
എന്നാ എന്നാ അതിനോടുത്താ.
അയിമ തന്നെ വെച്ചോ, അയിമ തന്നെ അയിമന്ന് കത്തിക്കേ. ഇല്ല, ഒന്നും കൂടി കൊടുക്കേ, ആയിട്ടില്ല.
എന്റെ കണ്ണായ ബ്ലൈൻഡ് ആയിക്കണ കേട്ടോ,
ആ, ഇന്റെ സൈക്കിള്
കാണില്ല, കണ്ണ് ബ്ലൈൻഡായി.
കണ്ണാകെ ബ്ലൈൻഡ് ആയിക്കണ.
Hello, mic testing.
എടാ എന്തേലൊക്കെ പറയടാ.
ഡാ
എടാ തീരെ
മറ്റേ വിളിച്ചു കണ്ടിട്ടില്ലേ?
ഡാ എന്തേലൊക്കെ പറയടാ.
ഡാ
എടാ എന്തേലും പറയടാ.
ഇടത്തൊക്കെ പൊട്ടി കഴിഞ്ഞല്ലേ?
ഈ കമ്പിയൊക്കെ എവിടെ വെക്കണ്ടേ?
ഇതാവുമ്പോ സേഫ് ആണല്ലോ അല്ലേ? റിസ്ക് ഒന്നുമില്ല,
ഇതാവുമ്പോ റിസ്ക് ഇല്ല. അപ്പൂപ്പന്മാരൊക്കെ കാട്ടാ മതി ഇങ്ങനെ ഒഴിഞ്ഞെന്ന് കാട്ടിയാ മതി ഇങ്ങനെ.
വേറെ ഒന്നും മേലെ തൊടണില്ല.
ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുമല്ലോ.
നാ.
ഇപ്പൊ പൊട്ടിയത് ഊതി കൊടുക്കേ, ഓക്സിജൻ തന്നാ അത് കത്തും.
അങ്ങോട്ട് കത്ത് കത്ത്.
ഉമ്മേ, അതെന്താ ചോദിച്ചോ? ലൈറ്റ് മാത്രം. എടാ തല ഇറങ്ങ.
വാസിലെ ഇങ്ങോട്ട് വാസിലെ ഇങ്ങോട്ട് നേരെ ചീത്തയാ.
കൈ പിടിച്ചണ്ട, അവിടെ മോത്ത് കട വരിക.
എടാ പൊട്ടാ മോത്തേക്ക് അജോദേ.
ആ ജോതെ മണ്ട
അടുത്തോ. എടാ ചെങ്ങായി ചക്രാണത്.
ആകെ ഇറങ്ങിക്കോളൂ. എന്നാ അടുത്തെടുക്ക്, അടുത്ത അക്കര എടുക്ക്. എന്നാ
എത്തത്?
അന്തീച്ചോ ഈച്ചോ കാർബേഡ് പൊട്ടിച്ചാണ്. ഇപ്പൊ തീ മാത്രമേ വരുന്നുള്ളൂ, സൗണ്ടൊന്നും കേൾക്കണില്ല. ഇമ്മേ വലിയ കഷ്ണമൊന്നുമില്ലല്ലേ, കൈയടക്കം പൊട്ടിച്ചോ.
ഈ സാധനം അങ്ങനെ കിട്ടുക.
സുബ്ഹാനല്ലാ. ഈച്ചോ പ്ലാസ്റ്റിക് കത്തിട്ട് ചിലപ്പോ കുറച്ച് പറഞ്ഞാൽ മതി, ലേശം മതി.
അടക്കേ.
എടാ അജോ
ഫൈനലി.
എടാ കാലിലോട്ടൊക്കെ ഡൽഹി ചങ്ങൈമാരെ.
വരി വരി, ഇത് മാരക സാധനം ഉണ്ട്. ഈ പൊട്ടാൻ എല്ലാരും എടുക്കണ്ട വാ. ഇത് മാരക സാധനം കേട്ടോ. പോരി.
എടാ ലൈറ്റർ എടുത്തോ?
തവളവാലൊക്കെ പിടിച്ചാൻ പോണ പോലെ ഫുൾ. എടാ ഈ
ടൈമുണ്ട് ടൈമുണ്ട് ടൈമുണ്ട്.
ടൈമുണ്ട്, ടൈമുണ്ട്, അത് കൊറേ ടൈമുണ്ട്.
പേടിക്കണ്ട, ആരും പേടിക്കണ്ടല്ല.
എടാ മറ്റേ PSLV ഒക്കെ വിടുന്ന 1 താഴത്തെ നിങ്ങട്ടുണ്ട് 3
2
ലൈൻ കമ്പി പറ്റോ?
2 1
1.
0.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അല്ലാ, പാളി പോവും. ആ, അയ്യോ, അയ്യോ.
ഫാസിലേ, ഈ സന്ദർഭത്തിൽ എനിക്ക് എന്താ പറയല്ലേ?
എന്താ ഒന്നും പറയാ. ഇനിയിപ്പോ ഇതാണ് ഈ 50 പൊട്ടി തീരണം പോയി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Thank you, thank you, thank you.
കുലുങ്ങുണ്ടോ?
Nenmara വെടിക്കെട്ടാണ് കേട്ടോ. എടാ, ഒന്നുകൂടെ കിട്ടി.
അത് തപ്പിക്കോളി, നല്ല കിട്ടും.
ആ, വാരിക്കോളി വാരിക്കോളി വാരിക്കോളി.